ഒളിമ്പിക്സിൽ ഹോക്കി മെഡൽ നേടിയ ആദ്യ മലയാളി താരം മാനുവൽ ഫ്രെഡറിക് എഴുപത്തിയെട്ട് വയസ്സ് അന്തരിച്ചു. ബാംഗ്ലൂരുവിലെ ഹൈബ്രൽ ആസ്റ്റർ സി എം ഐ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വെള്ളിയാഴ്ച രാവിലെയാണ് അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മ്യൂണിക് ഒളിമ്പിക്സിൽ ഹോളണ്ടിനെ തോൽപ്പിച്ച് വെങ്കല മെഡൽ നേടിയ ടീമിന്റെ ഗോളിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ അർജന്റീന ബ്യൂണസ് അയേഴ്സിൽ നടന്ന ലോകകപ്പിലാണ് ഇദ്ദേഹം ഇന്ത്യയുടെ ഗോൾ വലയം കാത്തത്. കായിക രംഗത്തെ സംഭാവനകൾക്ക് രാജ്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ ധ്യാൻചന്ദ് അവാർഡ് നൽകി ആദരിച്ചു. ഏഴു വർഷം ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞു. പതിനാറ് ദേശീയ ചാമ്പ്യൻഷിപ്പുകൾക്ക് ടൈബ്രേക്കറിൽ ജയിപ്പിച്ച ഗോളി എന്ന ബഹുമതിയും ഇദ്ദേഹത്തിന് സ്വന്തമാണ്. ഫുട്ബോളിൽ സ്ട്രൈക്കറായും ഹോളിയിൽ ഗോൾ കീപ്പറായും തുടങ്ങിയ മാനുവൽ കണ്ണൂർ ബി എം ബി സ്കൂളിൽ ഫുട്ബോൾ ടീമിൽ നിന്ന് സെന്റ് മൈക്കിൾ സ്കൂൾ ടീം വഴി ഹോക്കിയിൽ സജീവമാവുകയായിരുന്നു. പതിനേഴാമത്തെ വയസ്സിൽ ബോംബെ ഗോൾഡ് കപ്പിൽ കളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായി ആദ്യ രാജ്യാന്തര മത്സരത്തിൽ പങ്കെടുത്തു. ബാംഗ്ലൂരു ആർമി സർവീസ് കോറിൽ നിന്ന് വിരമിച്ചു.
എന്താണ് ഏഹ്, ഓർമ്മകൾ?
ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ പറയുവാൻ, അദ്ദേഹത്തെ പറ്റി പറയുവാൻ വാക്കുകളില്ല. അതാണ് ഒന്നാമതായിട്ട് പറയാനുള്ളത്. അദ്ദേഹം എഴുപത്തിരണ്ട് മ്യൂണിക് ഒളിമ്പിക്സിലാണ് ഇന്ത്യക്ക് ഇന്ത്യയെ പ്രതിനിധീകരിച്ചിട്ട് അദ്ദേഹം പോയത്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം മെഡൽ, ഇന്ത്യ രാജ്യത്തിന് വേണ്ടി മെഡലടിക്കണം എന്നുള്ളൊരു ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. അദ്ദേഹം ഈ കളിയിൽ കെങ്കേമനാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ കളീനെ പറ്റി പറയാമെങ്കിൽ, വർണ്ണിക്കാമെങ്കിൽ, അദ്ദേഹത്തിനെ കട്ട് ചെയ്തിട്ട് ആർക്കും ഗോളടിക്കാൻ കഴിയില്ല. ഒരാൾക്കും ഡീന്റെ അകത്ത് കയറാൻ കഴിയില്ല. ഇയാൾ അറ്റാക്ക് ചെയ്യില്ല. അറ്റാക്ക് വേറൊരു സ്റ്റൈലാണ്. ആ സ്റ്റൈലെന്ന് പറഞ്ഞാൽ സ്റ്റിക്ക് അദ്ദേഹം കളിക്കാരന്റെ ഈ വാരിപ്പള്ളക്കായിരിക്കും കൊള്ളുക, അതാരും അറിയില്ല. അങ്ങനെയാണ് പാകിസ്ഥാനെതിരായിട്ട് ഫൈനലിന് കളിക്കുമ്പോൾ പാകിസ്ഥാനെ എതിരായിട്ടുള്ള ടീമിന് ഇതേമാതിരി അടിച്ചിട്ടാണ് അമ്പയർ പെനോൾട്ടി ക്ലെയിം ചെയ്ത്. അദ്ദേഹം പെനോൾട്ടി ക്ലെയിം ചെയ്ത് ഇങ്ങനെ അന്ന് ഇതൊന്നുമില്ല, ഹെൽമെറ്റോ കാര്യമൊന്നുമില്ല, വെറും പാഡ് മാത്രമേ ഉള്ളൂ. ആ പാഡ് ഇട്ടിട്ടാണ് അദ്ദേഹം ഗോൾ കീപ്പ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് പാകിസ്ഥാന്റെ പുഷിങ് പുഷിങ്ങാന്ന് പെനോൾട്ടി പെനോൾട്ടി സ്ട്രോക്ക് പുഷ് ചെയ്ത ഉടനെ അദ്ദേഹം ബോളിങ്ങനെ വരുന്ന കണ്ടിട്ട് ഈ നെറ്റി കൊണ്ടാണ് അദ്ദേഹം തെറിപ്പിച്ചിട്ട് ഔട്ടാക്കിയത്. എന്നിട്ടും അന്ന് ഗോള് വീണില്ല.
ഭാര്യ പരേതയായ ശ്യാമള, മക്കൾ പ്രഷീന, പ്രവീൺ, ഫിനില, മരുമക്കൾ പ്രവീൺ, ടിനു തോമസ്, സഹോദരങ്ങൾ Mary John, Stephen Vavoor, Patrick, Saudamini. Samagra news, Panoor.